സഫയോടൊപ്പം കല്യാണം കൂടാം, നേടാം ഓരോ ദിവസവും 5000 രൂപ ക്യാഷ് പ്രൈസ്. സഫ ജ്വല്ലറി. Call 9400024916.
രുചിക്കൂട്ടുകൾ കൊണ്ട് രുചി വൈവിധ്യങ്ങൾ ഒരുക്കിയ ഇന്ത്യൻ ബേക്സ് ഇപ്പോൾ വണ്ടൂരിലും. Indian bakes, Pandikkad road, Manalimal bus stand, Wandoor.
Poroor ഗ്രാമപഞ്ചായത്തിൽ കർഷക ദിനാഘോഷവും കർഷകരെ ആദരിക്കലും സംഘടിപ്പിച്ചു. ചടങ്ങ് എ.പി. അനിൽകുമാർ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
അപ്പോൾ കാർഷിക മേഖല അത്തരം പ്രതിസന്ധികൾ, കാലാവസ്ഥാ വ്യതിയാനം കൊണ്ടുണ്ടാകുന്ന പ്രയാസങ്ങളൊക്കെ നിലനിൽക്കുകയാണ്. ആ പ്രയാസങ്ങൾക്ക് നടുവിൽ നിന്നുകൊണ്ടാണ് ഇന്ന് കാർഷിക മേഖലയിൽ പ്രവർത്തിക്കുന്ന കൃഷിക്കാർ കുറേയേറെ കാര്യങ്ങൾ ചെയ്യുന്നത് എന്നുള്ളത് ഏറ്റവും എടുത്തു പറയേണ്ട കാര്യം. അതുകൊണ്ട് ഒരു ദിവസത്തിൽ ആദരിക്കേണ്ടവരല്ല നമ്മുടെ നാട്ടിലെ കൃഷിക്കാർ. അവര് ചെയ്യുന്ന പ്രവൃത്തി എന്ന് പറയുന്നത് നമ്മൾ എന്നും ആദരവ് കൊടുക്കേണ്ട ഒന്നാണ്.
ഒരു കർഷകയാണ്, കർഷക തൊഴിലാളിയാണ്. അവർ ഏഴാം വാർഡിലാണ് താമസിക്കുന്നത്, പോരൂര്. കുട്ടിക്കാലം മുതലേ ഉപജീവനം നടത്തുന്ന മികച്ച നെൽകർഷകൻ ശ്രീ മൂസ.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് നീലേങ്ങാടൻ മുഹമ്മദ് ബഷീർ അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം കെ ടി അജ്മൽ മുഖ്യാതിഥിയായിരുന്നു. കൃഷിവകുപ്പ് ഡെപ്യൂട്ടി ഡയറക്ടർ ആശാ ശങ്കർ പദ്ധതി വിശദീകരിച്ചു. ചടങ്ങിൽ വിവിധ മേഖലകളിൽ നിന്ന് തിരഞ്ഞെടുത്ത 13 കർഷകരെ ആദരിച്ചു. തുടർന്ന് നടന്ന കാർഷിക സെമിനാറിൽ മണ്ണറിഞ്ഞ കൃഷി എന്ന വിഷയത്തിൽ മലപ്പുറം സോയിൽ സർവേ ഓഫീസർ മുസ്ഫിറ മുഹമ്മദ് ക്ലാസ് എടുത്തു. ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ, കൃഷിവകുപ്പ് ഉദ്യോഗസ്ഥർ, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Poroor.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.